صلى الله على محمد صلى الله عليه وسلم.
അത്രേ ഉള്ളൂ പുതിയ തലമുറ, അത്രേ ഉള്ളൂ. അപ്പൊ ഇത് ആ ഒരു സന്ദർഭത്തിൽ പോയിട്ട് മോനെ ഇനി പഠിച്ചോന്നു പറഞ്ഞാൽ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടാല് പ്രശ്നമാണ്. ഓരോ ഘട്ടങ്ങളിൽ ഈ മക്കളെ പരിപാലിക്കേണ്ട രൂപങ്ങളും രീതികളുമുണ്ട്. ആ ക്രമങ്ങൾ ഓരോ മാതാപിതാക്കളും കൃത്യമായി കുടുംബത്തിൽ നിർവഹിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ തന്നെയാണ് ഉത്തരവാദി. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നുണ്ട്, ഈ ആയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിയിട്ട് ഇങ്ങനെ വിശദീകരണം പറയാണ്. എന്താണ് ഈ ആയത്തിൽ പറയുന്നത്? നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും മക്കളെയും നരകത്തെ തൊട്ട് സൂക്ഷിക്കണം. ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരും കല്ലുകളുമാണ്. മാത്രമല്ല അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ്, ആ നരകത്തിന് കാവലാളായി നല്ല സ്ട്രോങ് ഉള്ള പരുക്കൻ സ്വഭാവമുള്ള മലക്കുകളുണ്ട്. ആരെന്ത് പറഞ്ഞാലും മുഖത്ത് യാതൊരു ഭാവമാറ്റവും വരാത്ത ഗൗരവക്കാരായ മലക്കുകൾ ആ നരകത്തിന് കാവൽ നിൽക്കുന്നുണ്ട്. ആര് റെക്കമെൻഡ് ചെയ്താലും അവരുടെ മുഖത്തിന് യാതൊരു ഭാവമാറ്റവുമില്ല, ഗൗരവമാണ്. യഫ്അലൂന മാ യുഅ്മറൂൻ, അള്ളാഹുവിന്റെ കൽപ്പനകളെ നടപ്പിലാക്കലല്ലാതെ അവർക്ക് ഉത്തരവാദിത്തമില്ല. ആ മലക്കുകൾ നരകത്തിന് കാവൽ നിൽക്കുന്ന നരകത്തെ തൊട്ട് നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ സംരക്ഷിക്കണമെന്ന പരിശുദ്ധ ഖുർആനിന്റെ ആയത്തിറങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയാണ്. നരകത്തിൽ കത്തിക്കപ്പെടുന്ന കല്ലുണ്ടല്ലോ, അത് ഭൂമിയിൽ 1000 കൊല്ലം കത്തിച്ച് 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 അതിന്റെ നിറമതാ ചുവന്ന നിറമായി മാറിയിട്ടുണ്ട്. വീണ്ടും വീണ്ടും അതിനായിരം കൊല്ലം കത്തിക്കുന്നു. അങ്ങനെ ചുവന്ന നിറം മാറിയിട്ട് അതിന് വെളുപ്പ് നിറം വന്നിട്ടുണ്ട്. വീണ്ടും 1000 കൊല്ലം കത്തിച്ചിട്ട് അതിന് കറുപ്പ് നിറം വന്നിട്ടുണ്ട്. അങ്ങനെ ചൂടുള്ള കല്ലുകളാണ് നരകത്തിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞപ്പോൾ വയോധികനായ അബ്സീനിയക്കാരനായ എത്യോപ്യനായ നീഗ്രോക്കാരനായ ഒരു സ്വഹാബി ഉണ്ടായിരുന്നു. വയോധികനായ പ്രായമുള്ള മനുഷ്യനാണ്. അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, തങ്ങളെ, നരകത്തിലെ കല്ലുകൾ ഭൂമിയിലെ കല്ലുകൾ പോലെ തന്നെയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ല, നരകത്തിലെ കല്ല് ഭൂമിയിലെ മലയുടെ വലുപ്പമാണ് നരകത്തിലെ ഒരു കല്ലിന്. അയാൾ കരഞ്ഞു കരഞ്ഞ് കരഞ്ഞ് ബോധം കെട്ടുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ചോദിച്ചു, മനിൽ ബാക്കി, ആരാണ് ആ കരയുന്നത് നബിയേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബയറജുലും മിനൽ ഹബ്ശ, അബ്സീനിയക്കാരനായ നീഗ്രോയിഡായ കറുത്ത ഒരു മനുഷ്യനാണ് കരയുന്നത്. അയാൾ കരഞ്ഞ് കരഞ്ഞുകൊണ്ട് മരണപ്പെടുന്നു. കാരണമെന്താണ്?
എന്താണ്?
മക്കളെയും കുടുംബങ്ങളെയും നരകത്തെ തൊട്ട് സൂക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം അത് ചെറിയ ഉത്തരവാദിത്തമല്ല.
മക്കളെയും കുടുംബങ്ങളെയും നരകത്തെ തൊട്ട് സൂക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം അത് ചെറിയ ഉത്തരവാദിത്തമല്ല.
നിർവഹിക്കേണ്ട കാലങ്ങളിൽ കൃത്യമായി നിർവഹിക്കേണ്ടതുണ്ട്.
നിർവഹിക്കേണ്ട കാലങ്ങളിൽ കൃത്യമായി നിർവഹിക്കേണ്ടതുണ്ട്.
പുതിയ കാലത്തെ സംഭവവികാസങ്ങൾ കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യാനാണ്?
പുതിയ കാലത്തെ സംഭവവികാസങ്ങൾ കണ്ടിട്ട് നമ്മൾ ചെയ്യാനാണ്?
പുതിയ കാലമല്ലേ, മക്കളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവരനുസരണക്കേട് കാണിക്കുന്നവരാണല്ലോ എന്ന് പറഞ്ഞ് നമുക്ക് കൈ കഴുകിക്കളയാമെന്ന് കരുതണ്ട.
പുതിയ കാലമല്ലേ, മക്കളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവരനുസരണക്കേട് കാണിക്കുന്നവരാണല്ലോ എന്ന് പറഞ്ഞ് നമുക്ക് കൈകഴുകിക്കളയാമെന്ന് കരുതണ്ട.
നഈബു സമാനനാ വൽ ഐബു ഫീനാ വമാ ലീ സമാനിനാ ഐബുൻ സിവാനാ. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
പറഞ്ഞു വെച്ചിട്ടുണ്ട്.
1200 കൊല്ലം മുമ്പ് ശാഫിഈ ഇമാം പറഞ്ഞു വെച്ചതാണ്.
1200 കൊല്ലം മുമ്പ് ശാഫിഈ ഇമാം പറഞ്ഞു വെച്ചതാണ്.
നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ കാലഘട്ടത്തെങ്ങനെ കുറ്റം പറയും.
നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ കാലഘട്ടത്തെ കുറ്റം പറയും.
അക്കാലത്ത് തന്നെയുള്ള ആളുകൾ, ശാഫിഈ ഇമാമിന്റെ കാലം ഹിജ്റ 200 കാലഘട്ടമാണല്ലോ, അക്കാലഘട്ടത്ത് തന്നെ ചില ആളുകൾ കാലഘട്ടത്തെ കുറ്റം പറയും.
അക്കാലത്ത് തന്നെയുള്ള ആളുകൾ ശാഫിഈ ഇമാമിന്റെ കാലം ഹിജ്റ 200 കാലഘട്ടമാണല്ലോ. അക്കാലഘട്ടത്തിൽ ചില ആളുകൾ കാലഘട്ടത്തെ കുറ്റം പറയും, കാലഘട്ടം മോശമാണ്, മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല, കാലഘട്ടം ആധുനിക കാലഘട്ടമാണല്ലോ, ഉത്തരാധുനിക കാലഘട്ടമാണല്ലോ, എന്നല്ല ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണല്ലോ, മക്കളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെയൊക്കെ ഉണ്ടാവുകയുള്ളൂ, നമുക്കൊന്നും ചെയ്യാനില്ല എന്ന രൂപത്തിൽ മക്കളെ കുറ്റം പറഞ്ഞിട്ട് നമ്മൾ രക്ഷപ്പെടാൻ നോക്കുന്ന ചിലരുണ്ടല്ലോ.
കാലഘട്ടം മോശമാണ്, മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ കാലഘട്ടം ആധുനിക കാലഘട്ടമാണല്ലോ, ഉത്തരാധുനിക കാലഘട്ടമാണല്ലോ, എന്നല്ല ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണല്ലോ, മക്കളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെയൊക്കെ ഉണ്ടാവുകയുള്ളൂ, നമുക്കൊന്നും ചെയ്യാനില്ല എന്ന രൂപത്തിൽ മക്കളെ കുറ്റം പറഞ്ഞിട്ട് നമ്മൾ രക്ഷപ്പെടാൻ നോക്കുന്ന ചിലരുണ്ടല്ലോ. വമാലീ സമാനിനാ ഐബുൻ സിവാനാ.
വമാലീ
നമ്മളെ കാലത്തിനല്ല കുഴപ്പമുള്ളത്, കുഴപ്പം നമുക്കാണ്.
കുഴപ്പമുള്ളത്, കുഴപ്പം നമുക്കാണ്.
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുദ്സിയായ ഹദീസിലൂടെ പറയുന്നുണ്ട്, ലാ തസുബ്ബുദ്ദഹ്ർ ഇന്നമാ അനദ്ദഹ്ർ, നിങ്ങൾ കാലഘട്ടത്തെ കുറ്റം പറയരുത്.
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുദ്സിയായ ഹദീസിലൂടെ പറയുന്നുണ്ട്, ലാ തസുബ്ബുദ്ദഹ്ർ ഇന്നമാ അനദ്ദഹ്ർ, നിങ്ങൾ കാലഘട്ടത്തെ കുറ്റം പറയരുത്.
അള്ളാഹു പറയുകയാണ്, കാലഘട്ടത്തെ നിയന്ത്രിക്കുന്നവൻ ഞാനാണ്, പഴയ കാലം ഭരിക്കുന്നവനും നിയന്ത്രിച്ചവനും ഞാനാണ്, പുതിയ കാലഘട്ടം ഉണ്ടാക്കിയവനും ഭരിക്കുന്നവനും നിയന്ത്രിക്കുന്നവനും ഞാനാണ്.
അല്ലാഹു പറയുകയാണ്, കാലഘട്ടത്തെ നിയന്ത്രിക്കുന്നവൻ ഞാനാണ്, പഴയ കാലം ഭരിക്കുന്നവനും നിയന്ത്രിച്ചവനും ഞാനാണ്, പുതിയ കാലഘട്ടം ഉണ്ടാക്കിയവനും ഭരിക്കുന്നവനും നിയന്ത്രിക്കുന്നവനും ഞാനാണ്.
ഇതിനേക്കാൾ വലിയ സാങ്കേതികമായ പുരോഗതികളുടെ കാലമാണ് വരാനുള്ളത്.
ഇതിനേക്കാൾ വലിയ സാങ്കേതികമായ പുരോഗതികളുടെ കാലമാണ് വരാനുള്ളത്.
പഴയ കാലത്തെ ലഹരി ഉൽപ്പന്നങ്ങളെ പോലെയല്ല പുതിയ കാലത്ത് കിട്ടുന്നത്.
പഴയ കാലത്തെ ലഹരി ഉൽപ്പന്നങ്ങളെ പോലെയല്ല പുതിയ കാലത്ത് കിട്ടുന്നത്.
ഒരു 5 വർഷം മുമ്പുള്ള ലഹരി ഉൽപ്പന്നങ്ങളല്ല ഇന്ന് നമ്മുടെ വിപണിയിലുള്ളത്.
ഒരു 5 വർഷം മുമ്പുള്ള ലഹരി ഉൽപ്പന്നങ്ങളല്ല ഇന്ന് നമ്മുടെ വിപണിയിലുള്ളത്.
സിന്തറ്റിക് രാസലഹരികളെല്ലാം നമ്മുടെ വിപണിയിൽ വരുമ്പോൾ മക്കൾ അതിന് അഡിക്റ്റ് ആകുന്നു.
സിന്തറ്റിക് രാസലഹരികളെല്ലാം നമ്മുടെ വിപണിയിൽ വരുമ്പോൾ മക്കൾ അതിന്
വരുന്ന തലമുറ ഇതിനേക്കാൾ സാങ്കേതികമായ പുരോഗതി പ്രാപിക്കുമ്പോൾ അതിനേക്കാൾ അപ്പുറത്തുള്ള ലഹരികൾക്ക് വിധേയപ്പെടുമ്പോ കാലഘട്ടത്തെ കുറ്റം പറഞ്ഞിട്ട് നമുക്ക് റോളില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ നിർവാഹമില്ല.
വരുന്ന തലമുറ ഇതിനേക്കാൾ സാങ്കേതികമായ പുരോഗതി പ്രാപിക്കുമ്പോൾ അതിനേക്കാൾ അപ്പുറത്തുള്ള ലഹരികൾക്ക് വിധേയപ്പെടുമ്പോ കാലഘട്ടത്തെ കുറ്റം പറഞ്ഞിട്ട് നമുക്ക് റോളില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ നിർവാഹമില്ല.
അതിന് പകരമെന്താണ്?
അതിന് പകരമെന്താണ്?
വമാലീ സമാനിനാ ഐബുൻ സിവാനാ.
വമാലി
ഈ കാലഘട്ടത്തിൽ നമ്മളാണ് എന്നതാണ് നമ്മുടെ കുഴപ്പമുള്ളത്. നമ്മളെ പ്രശ്നമാണ് മക്കളെ വളർത്തേണ്ടതുപോലെ വളർത്താത്തതിന്റെ, മക്കളോടുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാത്തതിന്റെ പോരായ്മകളാണ് ഇന്നത്തെ കാലത്ത് സമൂഹത്തിൽ പല ദുരന്തങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉണർത്തിയല്ലോ താമരശ്ശേരിയിലെ ആഷിഖ് എന്ന് പറയുന്ന 24-കാരന്റെ ജീവിതം. ഉമ്മ അതാ ആരുമില്ലാതെ ഉപ്പയില്ലാതെ വളരുന്ന സമയത്ത് രോഗിയായ ഉമ്മ, ക്യാൻസർ രോഗിയായ ഉമ്മ വീട്ടുജോലിക്ക് പോയി പണം കണ്ടെത്തിയിട്ട് മകന്റെ ആഗ്രഹാഭിലാഷങ്ങൾ പരിചരിച്ചുകൊണ്ട് പരിഗണിച്ചുകൊണ്ട് എല്ലാം നിർവഹിച്ചു കൊടുത്ത മകൻ അതാ രോഗാതുരനായി കിടക്കുന്ന ഉമ്മ തന്റെ പറക്കമുറ്റ മകനിൽ വലിയ പ്രതീക്ഷ വെച്ചുകൊണ്ട്, അവനിൽ പ്രതീക്ഷ വെച്ചുകൊണ്ട് ആ ഉമ്മ സ്വപ്നങ്ങൾ നെയ്യുമ്പോൾ ആ ഉമ്മയുടെ വിരിമാറിലേക്ക് കൊടുവാള് കുത്തിയിറക്കിക്കൊണ്ട് കൊലപ്പെടുത്തുന്ന ചെറുപ്പക്കാര് വരുന്ന കാലമാണ്. ഇമാം ശാഫിഈ തങ്ങൾ പറയുന്നു, തുടർന്ന് പറയുന്നത് കാണാം, വലൈസ ദിഅബു യഅകുലു ലഹ്മാ ദീബി വയഅകുലു ബഅദുനാ ബഅദൻ ഇയ്യാനാ. മൃഗങ്ങൾ പോലും ചെയ്യാത്ത പണിയാണ് മനുഷ്യൻ ചെയ്യുന്നത്. മൃഗം മറ്റൊരു മൃഗത്തെ വെറുതെ വേട്ടയാടില്ല. ഒരു സിംഹം ഒരു മാനിനെ വേട്ടയാടണമെങ്കിൽ അതിന് വിശപ്പ് വേണം. ആ വിശക്കുന്ന സമയത്ത് എത്രയാണോ അതിന്റെ വിശപ്പുള്ളത് ആ കതിറനുസരിച്ച് തോതനുസരിച്ച് മാത്രമേ സിംഹം മാനിന്റെ ഭക്ഷണം കഴിക്കൂ. അതിന്റെ വയറ് നിറഞ്ഞാൽ പിന്നെ വലിയൊരു മാൻപേട അതിലൂടെ പോയാലും ആ മാനിനെ വേട്ടയാടാൻ ആ സിംഹം തയ്യാറാകൂല. എന്നാൽ മനുഷ്യൻ അങ്ങനെയാണോ? തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടിൽ 5 പേരെ കൊലപ്പെടുത്തിയ അഫ്ഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ കാരണം അന്വേഷിച്ചാൽ ഖുർആൻ പറഞ്ഞതുപോലെ ബി അയ്യി ദംബിൻ ഖുതിലത്ത്, എന്തിനാണ് കൊന്നതെന്നോ എന്തിനാണ് കൊല്ലപ്പെട്ടതെന്നോ കൊല്ലുന്നവനും അറിയുന്നില്ല, കൊല്ലപ്പെട്ടവനും അറിയുന്നില്ല. ചെറിയ പിഞ്ചു സഹോദരനായ അഫ്സാൻ എന്ന് പറയുന്ന ഓടിപ്പാഞ്ഞ് നടക്കുന്ന തന്റെ പ്രിയപ്പെട്ട സഹോദരന്റെ തലക്കടിച്ചുകൊണ്ട് കൊലപ്പെടുത്തുമ്പോ എന്തിനാണ് ഞാൻ കൊല്ലപ്പെടുന്നതെന്ന ചെറുപ്പക്കാരൻ അറിയുന്നില്ല. ക്യാമ്പസുകളിൽ ചെന്നാലും നമ്മുടെ കുട്ടികൾ കാട്ടിക്കൂട്ടുന്ന പ്രവണത എന്താണ്? സഹപാഠിയുടെ വായിലേക്ക് ടോയ്ലറ്റിൽ ഒഴിക്കുന്ന ലിക്വിഡ് ഒഴിച്ചുകൊണ്ട് അവന്റെ ശരീരത്തിലൊക്കെ കോമ്പസ് എടുത്തുകൊണ്ട് കുത്തിമുറിവേൽപ്പിച്ചിട്ട് അതിൽ നെക്കി ശരീരത്തിൽ നിന്ന് രക്തം ചീറ്റിച്ചുകൊണ്ട് അതിങ്ങനെ തൂറ്റുന്നത് കണ്ട് ആർത്തട്ടഹസിച്ച് ചിരിക്കുന്ന മൃഗങ്ങൾ പോലും ചെയ്യാത്ത, മൃഗീയത എന്ന് പോലും പറയാൻ പറ്റാത്ത പ്രവണതകൾ പുതിയ സമൂഹം കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുമ്പോ നമുക്കതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നിർവാഹമില്ലെന്നാണ് ഇമാമുന ശാഫിഈ തങ്ങൾ പറയുന്നത്. വലൈസ الذئب യഅകുലു ലഹ്മാ ദീബി വയഅകുലു ബഅളുനാ ബഅളൻ ഇയാനാ. ഒരു ചെന്നായ മറ്റൊരു ചെന്നായയുടെ മാംസം കഴിക്കൂല. എന്നാൽ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ വെറുതെങ്ങനെ കുത്തിക്കൊല്ലാണ്, വെറുതെ അവന്റെ ആഘോഷങ്ങൾക്ക് വേണ്ടി കുത്തിക്കൊലപ്പെടുത്തുന്നു. എന്താണ് കാലഘട്ടം ഫസാദാകാനുള്ള കാരണമെന്താണ്? ഉമ്മ ഉപ്പമാരുടെ കുടുംബ വ്യവസ്ഥിതിയുടെ പ്രശ്നങ്ങളാണ്, നമ്മുടെ പരിചരണത്തിന്റെ പ്രശ്നങ്ങളാണ്, തർബിയത്തിന്റെ പ്രശ്നങ്ങളാണ്, പാരന്റിങ്ങിന്റെ പ്രോബ്ലങ്ങളാണ്. കുടുംബത്തിന്റെ അകത്തളങ്ങളിൽ നിന്ന് തന്നെ ചെറിയ പ്രായം മുതൽ തന്നെ തർബിയത്ത് തുടങ്ങ.